Hello guys, welcome back to A V's world. It's me Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇക്കൊല്ലത്തെ ഓണാഘോഷമൊക്കെ എങ്ങനെയാണെന്ന് ചെറിയ രീതിയിൽ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വലിയ രീതിയിലൊന്നും എടുത്തിട്ടില്ല, കുറേ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം പൂടലൊക്കെ രാവിലെ കഴിഞ്ഞു, ഞാനിട്ടിട്ടില്ല, പിള്ളേരൊക്കെ കൂടി സെറ്റാക്കിയിട്ടുണ്ട്.
റെഡി ചെയ്യാൻ വരുന്നുണ്ട്.
അപ്പോൾ ഞാനത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്ന ഭാഗം കേട്ടോ ഈ ഭാഗം.
ഹാപ്പി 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 ഹാപ്പി. അങ്ങോട്ടൊക്കെ
അങ്ങനെ മോളെ ഓരോരുത്തരുടെ കയ്യിലൊക്കെയാണ്. അപ്പോൾ ഫോട്ടോ സെക്ഷൻ്റെ ഭാഗം ഒക്കെയാണ് ഈ സമയത്ത്. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിലാണ് ഓള് ഫോട്ടോയ്ക്ക് നിൽക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ദാ ഓള് നടത്തിക്കുകയാണ് കേട്ടോ. നടക്കാൻ തുടങ്ങുന്നുള്ളൂ. ഇപ്പം ഇന്നലെ രണ്ടടി വെച്ച് രണ്ടടി മൂന്നടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങുമായിരിക്കും എന്ന് വിചാരിക്കുന്നത്, ഇപ്പോൾ നടന്നിട്ടില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ തൊട്ട് താഴെ ഒരു പാടം ഉണ്ടായിരുന്നു കേട്ടോ, വയൽ. അവിടെ ഫോട്ടോ ഫോട്ടോ എടുക്കാൻ പിള്ളേർ പോയപ്പോൾ നമ്മളും മോളെയും കൊണ്ടുപോയപ്പോൾ നമ്മളും പുറകാലെ പോയിട്ടോ. അപ്പോൾ ഏട്ടൻ പുറകിൽ വരുന്നുണ്ട്, ഫോട്ടോയാണെന്ന് വിചാരിച്ചിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്.
ഫോട്ടോയല്ല.
ഞാൻ പറഞ്ഞു ഫോട്ടോ അല്ല കേട്ടോ. അപ്പം പുറകിലുള്ളവരാണ് കേട്ടോ ഗ്യാങ്. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പം മോളെ പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ?
ഞാനിപ്പോ
ഇതെന്താ റോസാപ്പൂവോ?
ഞാനിപ്പോ.
അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമുള്ളൊരു ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ ഇത്, മാമയും അച്ചാച്ചനും.
കുഞ്ഞാ കുഞ്ഞാ
ഇതും പാടത്ത് പോയപ്പോൾ എടുത്തതാട്ടോ ഒരു വീഡിയോ.
കുഞ്ഞാ
ഞാൻ അവളെ താഴെ നിന്ന് വെച്ച് ഒന്ന് നടത്തിച്ച് നോക്കിയതാണ് കേട്ടോ.
കുഞ്ഞാ വാ.
അപ്പം അവിടെ ഇങ്ങനെ മണ്ണെന്ന് വെച്ചാൽ അമർന്നമർന്ന് പോവുമല്ലേ, അപ്പോൾ അവൾക്ക് നടക്കാൻ പറ്റുന്നില്ല, നമ്മൾ പിടിച്ച് നടത്തിക്കുമ്പോൾ നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പുറത്തോട്ട് ഞാൻ കടത്തി.
ജിം
അതിനുശേഷം നമ്മൾ ചെറിയ രീതിയിലൊക്കെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നതാണ് കേട്ടോ.
വാ കുഞ്ഞണി വാമി ഇവിടെ വെക്ക് വാമി.
പാടത്തൊക്കെ പോയിട്ട് കുറേ കാലമായി, ഇങ്ങനെ അടുത്ത് വന്നിട്ടൊക്കെ കുറേ കാലമായി. അപ്പോൾ മോളാദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്.
ശമ്പട്
ഇപ്പോൾ നല്ല കാറ്റായിരുന്നു കേട്ടോ ഈ സമയത്ത്. കണ്ടില്ലേ മുളയൊക്കെ, മുളയും പുല്ലൊക്കെ കാറ്റത്ത് ആടുന്നത്.
കാറ്റടിച്ചിട്ട് കാറ്റടിച്ചിട്ട് കുപ്പായം താത്തിട്ട്
അപ്പോൾ അതൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ മുടി അടക്കം പാടുന്നുണ്ട്. അതിനുശേഷം ദാ ഇത് ഭക്ഷണമൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടോ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഫോട്ടോ ഒക്കെ ആരുടെടുത്തോ ഉണ്ടാണ്, പക്ഷേ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് പോകുന്നത്. അപ്പോൾ ഇത് ഈവനിങ് എല്ലാവരും കൂടി ഇരിക്കുന്ന കേട്ടോ. അതിന് ശേഷം എന്താ ചായ കുടിക്കണ്ടോ. ഈ സമയത്ത് ഞാൻ മോളെ ഉറക്കുമായിരുന്നു. ഞാൻ ഹസ്ബൻഡാണെങ്കിൽ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിലില്ല കേട്ടോ, ബാക്കിയുള്ളവരെല്ലാവരും ആയിരുന്നു. അതിനുശേഷം എല്ലാവരും അന്താക്ഷരി കളിക്കലും ഡാൻസ് കളിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ അവിടെ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവരങ്ങനെയാണ്, എല്ലാവരും കൂടി ഡാൻസ് കളിയും ഒക്കെയാണ് കേട്ടോ. എനിക്ക് ഇച്ചിരി ചമ്മലാണ്, റീൽസ് എടുക്കുന്ന പോലെയല്ല. റീൽസ് ഞാൻ സ്വന്തമായിട്ട് ആയിട്ട് നമ്മളെ മുഖം നോക്കിയിട്ടല്ലേ എടുക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, എനിക്ക് ഭയങ്കര ചമ്മലാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.